നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോടിന്റെ സ്വന്തം ലുലു മാളിലാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഏഹ് കഴിഞ്ഞ കൊല്ലം പ്രവർത്തനം ആരംഭിച്ച ലുലു മാളിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം ഏഹ് ഒന്നര കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരു ഏഹ് മഴ മൂടിയൊരു അവസ്ഥയാണ്. ഏഹ് അങ്ങനെ വെയിലോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ല രീതിയിലുള്ള ഹ്യൂമിഡിറ്റി നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കോഴിക്കോടിന്റെ ലുലു മാളിന്റെ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോടിന്റെ സ്വന്തം ലുലു മാൾ. അപ്പോൾ ദാ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ഉണ്ട്. നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. കോഴിക്കോട് ലുലു മാളിന്റെ കാഴ്ചകൾ. അപ്പോൾ ദാ എൻട്രൻസ് വണ്ണ് വഴിയാണ് നമ്മൾ കയറുന്നത്. ഇവിടെ ചെറിയ രീതിയിലുള്ള സ്കാനിങ് ഒക്കെ ഉണ്ട്. ഇതുവഴി വേണം നമുക്ക് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ മാളിന്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പം കാണുന്നത് ചോക്ലേറ്റ്സിന്റെ ഒരു ഷോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വരുമ്പോൾ ഡ്രസ്സുകളാണ്. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് ടെക്സ്റ്റൈൽ, അതുപോലെ തന്നെ വാച്ചുകൾ, അങ്ങനത്തൊക്കെയാണ് വരുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ചോക്ലേറ്റ്സിന്റെ ഒരു കടയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ജ്വല്ലറി ഒക്കെ ഉണ്ട്. ഇതവിടെ ലൊക്കേഷൻ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കോർട്ടൊക്കെ സെക്കൻഡ് ഫ്ലോറിലാണ്. അതുപോലെ നേരെ കാണുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ.
ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ട്രാവലേറ്റർ ആയാലും എസ്കലേറ്റർ ആയാലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഒന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ മൈൻഡ് your head എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം താഴെ ഭാഗത്ത് ഇങ്ങനെയാണുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. താഴത്ത് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. പാർക്കിംഗ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചില സ്ഥലമൊക്കെ ഉണ്ട്, ഇരുന്ന് കളിക്കാൻ പറ്റിയ. ഇപ്പം താഴത്തുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ച് നേരെ മേലോട്ട് പോവാണ്. ആ ഭാഗത്ത് പാർക്കിംഗ് ആണ് വരുന്നത് കേട്ടോ, ബേസ്മെന്റ് പാർക്കിംഗ് ആണ്. ഈ ഭാഗത്ത് അങ്ങനെ ഒന്നുമില്ല കാണാനായിട്ട്. ഇപ്പൊ നമ്മൾ നേരെ തിരിച്ച് മുകളിലേക്ക് പോവാണ്. കോഴിക്കോടിന്റെ ലുലു മാൾ. അപ്പം കേരളത്തിൽ നിലവിലിപ്പം നാല് ലുലു മാളാണുള്ളത് കേട്ടോ. ഒന്ന് എറണാകുളം എടപ്പള്ളിയുള്ള ലുലു മാള്, പിന്നെ രണ്ടാമത് വന്നത് തിരുവനന്തപുരത്ത്, പിന്നെ ഉള്ളത് കോഴിക്കോടും അതുപോലെ തന്നെ ഒന്ന് പാലക്കാടും. അങ്ങനെ നിലവിൽ നാല് ലുലു മാളാണ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് വലിയ വലിയ ലുലു മാളുകളൊക്കെ വരട്ടെ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നേരെ മുകളിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. നമ്മൾ താഴത്തുള്ള ഈ എസ്കലേറ്റർ വഴി മുകളിലേക്ക് പോവാ. എന്നിട്ട് തിരിച്ച് നമുക്ക് ലിഫ്റ്റ് കൂടി ഇറങ്ങി വരാം കേട്ടോ. നമ്മൾ കയറി വരുമ്പം കാണുന്നത് സ്വീറ്റ്സിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ്, മിഠായിൻ്റെ ഒക്കെ. അതുപോലെ തന്നെ അവിടെ ബാഗിൻ്റെ ഒക്കെ ഷോപ്പുകളുണ്ട്.
ഈ ലിഫ്റ്റിന്റെ ഭാഗം മൊത്തം ഇതുപോലെ നമുക്ക് അകത്തുനിന്നായാലും പുറത്തുനിന്നായാലും കാഴ്ചകൾ കാണാൻ പറ്റിയ രീതിയിലുള്ള കേട്ടോ. ഫുള്ള് ഗ്ലാസ് കൊണ്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറത്തെ കാഴ്ചയിലേക്കാണ് ഇനി പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എസ്കലേറ്റർ കയറി വരുമ്പം ലെഫ്റ്റ് സൈഡിൽ പെർഫ്യൂമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പം കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുറക്കേണ്ട ഒരു സീസണൊക്കെ ആയില്ലേ, ഇവിടെ ദാ സ്കൂൾ ബാഗുകളൊക്കെ കാണാം. ഈ ഭാഗത്ത് വരികയാണെങ്കിലും പെർഫ്യൂമിൻ്റെ ഒരു ഏരിയ തന്നെയാണ്, പെർഫ്യൂമിൻ്റെ ഏരിയ ആണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കുട്ടികൾക്കുള്ള ടോയ്സ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ എന്ന് പറയാനായിട്ട് എറണാകുളത്തുള്ള ലുലു മാൾ തന്നെയാണ് വരുന്നത് കേട്ടോ. അവിടെ ഒരുപാട് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഗെയിമിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ് ഫുഡ് കോർട്ടൊക്കെ വരുന്നത് കേട്ടോ. നമ്മൾ ഒന്നാമത്തെ ഫ്ലോറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ ഇനി സെക്കൻഡിലേക്കാണ് പോകുന്നത്. ഈ ഭാഗത്ത് വരുമ്പോൾ ജ്വല്ലറികൾ, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. ഇവിടെയും ടെക്സ്റ്റൈലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഒന്നാമത്തെ ഫ്ലോറത്തെ ഒരു കാഴ്ച കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാണ്. സെക്കൻഡ് ഫ്ലോറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിന്റെ കാഴ്ചകൾ കേട്ടോ. ഇനിയിപ്പം നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാണ്.
അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഫുഡ് കോർട്ടൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ ഫുഡ് കോർട്ട് ഔട്ട്ലെറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കോർട്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ കിഡ്സിനുള്ള, കിഡ്സിനെന്നല്ല ഏത് പ്രായത്തിലത്തെ ആൾക്കാർക്കും കളിക്കാൻ പറ്റിയ ഗെയിമിങ്സ് ഒക്കെ വരുന്നത് ഈ ഫുഡ് കോർട്ടിനോട് ചേർന്നിട്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഫുഡ് കോർട്ടിന്റെ കാഴ്ചകൾ. ഇവിടെ തന്നെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. ഇപ്പം നേരെ നമ്മൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറുകയാണ് കേട്ടോ. ഈ ഗെയിമിംഗ് ഏരിയയിലേക്കൊന്ന് കയറുകയാണ്. ഈ റൈഡിലൊന്നും കയറാനൊന്നും കുട്ടികളില്ല കേട്ടോ, അതാണിങ്ങനെ ഓഫായിട്ടിരിക്കുന്നത്. അതുപോലെ ദാ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വീഡിയോ ഗെയിമാണ് കൂടുതലുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ കയറിയിരുന്ന് നമുക്ക് ഈ സ്ക്രീനിൽ ഇങ്ങനെ ഒരു വീഡിയോ പ്ലേ ചെയ്യും, അതിനനുസരിച്ച് നമ്മൾ ഓടിച്ചു പോവാ. ഇങ്ങനെയാണ് ഇതാ ഇതിൻ്റെ ഒരു കാഴ്ച വരുന്നത്. ഗെയിമിംഗ് ഏരിയൻ്റെ ഒരു കാഴ്ച ഇങ്ങനെയാണ്. വളരെ കുറച്ച് റൈഡുകളുള്ളൂ കേട്ടോ ഇതുപോലത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ സൈഡാക്കിയിട്ടുള്ള ഇടിവണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ കയറി ഓടിക്കുക, പരസ്പരം കൂട്ടിയിടിക്കുക, ആ ഒരു വണ്ടിയാണിത് കേട്ടോ.
ഇതിൽ കയറുന്നാ വാട, ഇഞ്ഞെന്തിന്നാ കയറിയാലേ നമുക്ക് മൂന്നാക്ക് ഇടിച്ച് കളിക്കാം വാ. അപ്പൊ ഈ ഗെയിമിംഗ് സെക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ആ ഭാഗത്തും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി നമുക്കൊന്ന് കാണാം. ഇത് വളരെ ചെറിയ കുട്ടികൾക്കുള്ളൊരു ഗെയിമാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ വരുന്നത്. കണ്ടോ, ഇതുപോലെ സ്ലൈഡിലൊക്കെ വന്നിട്ട് കളിക്കുന്ന ഒരു ഗെയിമിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ത്രീ ഡി ഷോ ഒക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ഗെയിമിംഗ് സെക്ഷൻ്റെ കാഴ്ചകൾ. അതായത് ഈ ഫുഡ് കോർട്ടിനോട് ചേർന്നിട്ടാണ് ഇതുപോലത്തെ ഗെയിമിംഗ് സെക്ഷനൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഫുഡ് കോർട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒരുപാട് ഫുഡ് കോർട്ടുണ്ട്. പിസ്സ ഹട്ട്, അതുപോലെ തന്നെ കെ എഫ് സി, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ആ ഇനി അടുത്ത സ്ഥലമൊന്നുമില്ല, ആകെ ഒരു രണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ കയറി വന്ന എൻട്രൻസ് ആണ് ആ കാണുന്നത് കേട്ടോ. നേരെ ഒന്നാമത്തെ ഫ്ലോറിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണേ. നമ്മൾ കയറി വന്ന എൻട്രൻസ് വണ്ണ് വഴി തന്നെയാണ് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഇവിടെ ടോട്ടലി നാല് എൻട്രൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ എൻട്രൻസ് വഴിയാണ് നമ്മൾ കയറി വന്നത്.
അങ്ങനെ ദാ, കോഴിക്കോട് ലുലു മാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഒരു മാള് തന്നെയാണ് കേട്ടോ. സൂപ്പർ അടിപൊളി തന്നെയാണ്. അപ്പം ഇതൊരു ചെറിയൊരു മാളാണ് കേട്ടോ. അപ്പം നമ്മളിതാ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ നാല് ലുലു മാളുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തതും എറണാകുളത്തുള്ളതാണ്. പിന്നെ അടുത്തത് വരുന്നത് തിരുവനന്തപുരത്താണ്. പിന്നെ വന്നത് പാലക്കാട്, അതുപോലെ തന്നെ ലാസ്റ്റ് ഇവിടെ കോഴിക്കോട്. അങ്ങനെ നാല് ലുലു മാളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ കോഴിക്കോടത്തെ ലുലു മാളിൻ്റെ കാഴ്ചകൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.